ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. അരുൾ ചെയ്യപ്പെട്ട വചനം രണ്ട് തിമോത്തിയോസ് രണ്ടാം അധ്യായം പത്തു മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങൾ. അതിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ ക്രിസ്തു യേശുവിൽ നിത്യമായ മഹത്വത്തോടെയുള്ള രക്ഷ നേടുന്നതിനു വേണ്ടി ഞാൻ എല്ലാം സഹിക്കുന്നു. ഈ വചനം വിശ്വാസയോഗ്യമാണ്. നാം അവനോട് കൂടെ മരിച്ചിട്ടുണ്ടെങ്കിൽ അവനോട് കൂടെ ജീവിക്കും. നാം ഉറച്ചു നിൽക്കുമെങ്കിൽ അവനോടുകൂടെ വാഴും. നാം അവനെ നിഷേധിക്കുന്നെങ്കിൽ അവൻ നമ്മെയും നിഷേധിക്കും. പ്രിയരെ, ഈ വചനത്തിൻ്റെ ആഴം മനസ്സിലാക്കി ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവത്തിൽ നിന്ന് കൃപ ലഭിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കെന്നും എപ്പോഴും ജീവിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.